Devaswom board president P S Prashanth ഇന്നിപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചോദിച്ചൊരു പ്രസക്തമായ ചോദ്യമുണ്ട്.
തന്നെയാണ് ഇത്തരത്തിൽ ഈ സ്വർണ്ണപ്പാളി അടക്കം ഒരാളുടെ കൈവശം കൊടുത്തു വിടുന്നത്.
ആരാ പറഞ്ഞ ബോധ്യപ്പെട്ടു എന്ന്? കാരണം ഇപ്പോഴല്ലേ ഇപ്പോഴല്ലേ പറയുന്നത്, ഇപ്പോഴല്ലേ നമുക്ക് സത്യത്തിൽ ഇദ്ദേഹത്തെ നിങ്ങൾക്കായാലും ആരൊക്കെയായാലും നിങ്ങൾക്കും പരാതി ഉണ്ടായിരുന്നില്ലല്ലോ, കോടതിക്കും പരാതി ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോഴാണല്ലോ ഈ കാര്യങ്ങൾ പുറത്തു വരുന്നത്. പുറത്തു വരുമ്പോഴാണല്ലോ ഈ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
അതെ, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയുടെ പിന്നാലെ നടന്ന് ഇപ്പോൾ ഒരുപാട് വാർത്തകൾ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ ഇന്നലകളിൽ എന്തേ ഈ വ്യക്തിയെ തിരിച്ചറിഞ്ഞില്ല? ദേവസ്വം ബോർഡ് അറിഞ്ഞില്ലേ, സർക്കാർ തിരിച്ചറിഞ്ഞില്ലേ ഈ അവതാരങ്ങളെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാ മണ്ഡലകാലത്തും കേരളത്തിലെ മാധ്യമങ്ങൾ ഒന്നൊഴിയാതെയുള്ള സകലമാന പ്രിന്റ് ദൃശ്യ മാധ്യമങ്ങൾക്ക് ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ശബരിമല സന്നിധാനത്ത് തന്നെ പ്രത്യേക റൂമും ലൈവ് ടെലികാസ്റ്റിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്ന പല പ്രമുഖരും സന്നിധാനത്ത് ജോലി ചെയ്തിട്ടുള്ളവരാണ്. ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ അടുത്തറിയാവുന്നവരായിരിക്കാം, ബന്ധങ്ങളുള്ളവരായിരിക്കാം, അതിൽ സംശയം വേണ്ട. ഇവർ ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ട് ഈ അവതാരത്തിനെ കുറിച്ച് ഒരു സ്റ്റോറി പോലും ചെയ്തില്ല? സ്വാഭാവികമായിട്ടും പി എസ് പ്രശാന്ത് ഉന്നയിക്കുന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഇതിപ്പോ വീണ് കിട്ടിയ ആയുധം വെച്ചിട്ട് എങ്ങനെ സർക്കാരിനെ അടിക്കാം, ദേവസ്വം ബോർഡിനെ അടിക്കാം? കഴിഞ്ഞ കുറെ കാലമായിട്ട് ശബരിമലയിലെ വരുമാനം നോക്കി അത് പുട്ടടിക്കാൻ പറ്റാത്തതിൽ ആദി പിടിച്ചിരിക്കുന്ന സംഘികളൊക്കെ ഈ വിഷയത്തിൽ ഇതുവരെ ഉണ്ണികൃഷ്ണൻ പോറ്റി അവർക്ക് ദൈവതുല്യനായിരുന്നു. പോറ്റി എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. ആ പോറ്റിയെ ആഘോഷിച്ചുകൊണ്ട് നടന്നവർ, ആ കപടം പോറ്റിയെ കാണുമ്പോൾ തൊഴാൻ നടന്നവർ, അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങിച്ചവർ, അദ്ദേഹത്തിനെ പൂജയ്ക്ക് വിളിച്ചവരൊക്കെയാണ് ഈ പറയുന്ന മാധ്യമ പ്രവർത്തകരും കോൺഗ്രസ്സുകാരും സംഘികളും. ഇന്നിപ്പോ അവരെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട വ്യക്തി ചെന്ന് കുരുക്കിൽപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നലകളിൽ ഇവരോടൊപ്പം ഉണ്ടായിരുന്ന ബന്ധങ്ങളെല്ലാം മറന്നുകൊണ്ട് ആ വ്യക്തിയുടെ തട്ടിപ്പിനെ ആഘോഷിക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളുടെ അന്വേഷണാത്മക ത്വര എങ്ങോട്ട് പോയി എന്ന് ആരും ചോദിക്കരുത്. കാര്യം ഇവിടങ്ങളിലൊന്നും അവർക്ക് ത്വര വരത്തില്ല. പ്രത്യേകിച്ച് സംഘി ബന്ധമോ കോൺഗ്രസ് ബന്ധമോ ഉള്ള ഇതുപോലുള്ള അവതാരങ്ങൾ എവിടെ വിഹരിച്ചാലും ഇവർക്ക് കൂടി സഹായങ്ങൾ കിട്ടുന്നത് കൊണ്ടും ഇവരുമായിട്ടുള്ള ആത്മബന്ധത്തിന്റെ പുറത്ത് ഇത്തരം ആൾക്കാർക്ക് വേണ്ട സൗകര്യങ്ങൾ കൂടി ചെയ്തു കൊടുക്കുന്നവരാണ് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളിലുള്ള ചിലർ. അവർ ഇന്നിപ്പോൾ ഈ ഉറഞ്ഞു തുള്ളുന്നത് കാണുമ്പോൾ ആരും അത്ഭുതപ്പെടണ്ട. കാര്യം ഇത്രയും കാലം ഇവർക്ക് ഈ വ്യക്തിയെ സംശയമില്ലായിരുന്നു, ഹൈക്കോടതിക്ക് സംശയമില്ലായിരുന്നു. പക്ഷെ ആർക്ക് സംശയം വരണമായിരുന്നു? സർക്കാരിനും ദേവസ്വം ബോർഡിനും വരണമായിരുന്നു അത്രേ. എങ്ങനെ? പോറ്റി എന്ന പേരിൽ നേരത്തെ അവിടെ കീഴ്ശാന്തിയായിട്ടൊക്കെ ജോലി ചെയ്തൊരു വ്യക്തി അവിടെ വരുമ്പോൾ അന്ന് സർക്കാർ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഇയാൾക്കെതിരെ എന്തെങ്കിലും തീരുമാനമെടുത്തിരുന്നെങ്കിൽ എന്തൊരു ആഘോഷമായി മാറിയേനെ. പലയിടങ്ങളിലും വിശ്വാസം എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള വാളാണല്ലോ. അതിന്റെ മറ പിടിച്ചാണല്ലോ ഈ കച്ചവടങ്ങളെല്ലാം നടത്തുന്നത്. ആ കച്ചവടം നടത്തി വന്നവർ കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സകലമാന വിഷയങ്ങളിലും അന്വേഷണത്തിന് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. തൊണ്ണൂറ്റി ഒൻപത് മുതൽ എല്ലാം അന്വേഷിക്കട്ടെ, കാര്യങ്ങൾ പുറത്തു വരട്ടെ, ആർക്കാണ് ഒളിപ്പിക്കാനുള്ളതെന്ന് അറിയണമല്ലോ. കേരളത്തിലെ ദേവസ്വം ബോർഡുകളിലെ നിയമനം മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതി, എവിടെയാണ് ഏറ്റവും കൂടുതൽ സംഘികൾ ഒളിഞ്ഞിരിക്കുന്നത്. അതിനകത്തുള്ള ഭൂരിപക്ഷം ആൾക്കാരുടെയും മനസ്സെടുത്ത് നോക്കിയാൽ ഒന്നിൽ കോൺഗ്രസ്സുകാരനായിരിക്കും, അല്ലെങ്കിൽ സംഘിയായിരിക്കും. വളരെ തുലവും തുച്ഛവും പേരാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള ജീവനക്കാർ. അതിൽ ഇനി എത്ര പേർ യഥാർത്ഥ ഇടതുപക്ഷമാണെന്നൊക്കെ ഇനി ചുഴിഞ്ഞു നോക്കേണ്ടി വരും, അതും അവിടെ നിൽക്കട്ടെ. പക്ഷെ കേരളത്തിലെ ചില വ്യക്തികളെ കയ്യോടെ പിടിക്കപ്പെടുമ്പോൾ, അവരുടെ കാപട്യങ്ങൾ സർക്കാർ തന്നെ കണ്ടുപിടിക്കുമ്പോൾ ഉടനടി മാധ്യമങ്ങളും അവർ പിന്തുണയ്ക്കുന്ന സംഘി കൊങ്ങി ടീംസ് എല്ലാം ആരെയാണോ എടുത്ത് സർക്കാരിനെതിരെ ആയുധമാക്കി ഉപയോഗിച്ചത് അയാൾക്കെതിരെ വന്ന് നിന്ന് ഡയലോഗ് അടിക്കുന്ന ഒരു രീതി കണ്ടേ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ചില ആചാരങ്ങൾ. ഇന്നിപ്പോ മനോരമ ഉൾപ്പെടെയുള്ള ചില ചാനലുകൾ മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതായത് സമൂഹത്തിൽ വലിയ ആളാണ്, പോറ്റിയാണ്, കാണാൻ സുമുഖനാണ്, പിന്നെ പോരാത്തതിന് തറവാട് മഹിമ ഉള്ളവരാണ്. അവരൊക്കെ വരുമ്പോ മുഖ്യമന്ത്രി എന്ത് ചെയ്യണമായിരുന്നു? അവരെ ആട്ടി ഓടിക്കണമായിരുന്നു. അതായത് ത്രികാല ജ്ഞാനം വെച്ച് കണ്ടെത്തണമായിരുന്നു. ഇനിയിപ്പോ ഇവർക്ക് വേണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് സ്പെഷ്യൽ ബ്രാഞ്ചിലെ രഹസ്യാന്വേഷണ വിഭാഗമില്ലേ? പിന്നെ ശബരിമലയ്ക്കകത്ത് വരുന്നവരെ കുറിച്ചൊക്കെ അന്വേഷിക്കലാണല്ലോ ഇവരുടെയൊക്കെ ജോലി എന്ന് പറയുന്നത്. അവിടെ വലിയ ആളായിട്ട് നടക്കുന്ന ആൾ കേരളത്തിലെ സിനിമാ നടന്മാരും മുഖ്യധാരയിലെ ആൾക്കാരായിട്ടെല്ലാം അഭേദ്യ ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തി, അദ്ദേഹം പോലീസിനൊരു വാഹനം ഭീമാ ജുവലറിക്കാരൻ്റെ എന്ന് പോലും വാങ്ങിക്കൊടുക്കാൻ ശേഷിയുള്ള വ്യക്തി, അവരെ ആരെങ്കിലും സംശയിക്കും? സംശയിക്കില്ല. ആ ആനുകൂല്യങ്ങൾ തന്നെയാണ് മുതലെടുത്തത്. അത് മുതലെടുക്കാനായിട്ടുള്ള അവസരം എന്ന് പറഞ്ഞാൽ പോറ്റി എന്നൊരൊറ്റ പേരാണ്, വിശ്വാസ കച്ചവടമാണ്. അവർക്ക് ഈ നാട്ടിൽ എന്തും ചെയ്യാം. അവർ ചെയ്ത തെറ്റിനെ ഇനിയിപ്പോ സർക്കാരിന്റെ വീഴ്ചയാണ്, ദേവസ്വം ബോർഡിന്റെ വീഴ്ചയാണെന്ന് വളച്ചൊടിക്കാൻ, വക്രീകരിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇത്തരം അവതാരങ്ങളെ കൊണ്ട് കുത്തി നിറച്ചിരിക്കുന്ന പലയിടങ്ങളിലും പലരെയും സംരക്ഷിക്കേണ്ടതുണ്ട്. അതിൽ ഒരു കണ്ണി പിടിക്കപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ കൂടി പെടാതിരിക്കാൻ മാറി നിന്ന് അയാളെ ഒറ്റയ്ക്ക് കുറ്റം പറഞ്ഞ് അയാളെ വെച്ചിട്ട് സർക്കാരിനെതിരെ കഥയുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്നലകളിൽ ഇവരുടെ മുന്നിലൂടെ സ്വൈരവിഹാരം നടത്തിയ വ്യക്തി എന്തുകൊണ്ട് ഒരു പ്രശ്നക്കാരനാണെന്ന് ഇവർക്ക് ആർക്കും പരാതി ഉണ്ടായിരുന്നില്ല. കയ്യോടെ പിടിക്കപ്പെട്ടു. ആര് പിടിച്ചു? അയാൾ ഉന്നയിച്ച ഒരു ആരോപണത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇയാൾ കള്ളനാണെന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയപ്പോ ഇവരുടെ ഉള്ളിലെ ആ വിശ്വാസി ഉണർന്നിരിക്കുകയാണ്. ഇപ്പോ വല്ലാതെ വേദനിച്ചിരിക്കുകയാണെന്നത്രേ. അപ്പോ മനസ്സിലാക്കുക, ദേവസ്വം പ്രസിഡന്റിന്റെ ചോദ്യത്തിൽ വളരെ കൃത്യമായി ഉയരുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. കോടതി അറിഞ്ഞിട്ടില്ല, മാധ്യമങ്ങൾ അറിഞ്ഞിട്ടില്ല, പിന്നെ ദേവസ്വം പ്രസിഡന്റ് സർക്കാരും ഇതിനെ ത്രികാലജ്ഞാനത്തിൽ കാണണമായിരുന്നു അത്രേ. എന്തായാലും ആ പരിപാടിയൊക്കെ കൈവച്ചരെ. എന്തായാലും ഒരു ആരോപണം ഉന്നയിച്ച് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചപ്പോ അതിനൊരു കണ്ണിയെ കൊരുത്ത് കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് പല താപ്പാനകളെ ഇപ്പൊ വലിച്ച് പുറത്തിടാൻ പോകുന്നു എന്നുള്ളതാണ് സർക്കാരിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള നിലപാട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്യാജ ആരോപണം കൊണ്ടുവന്നപ്പോൾ അയ്യപ്പ സംഗമം നടപ്പാക്കാൻ പോയ സർക്കാരിനൊപ്പം അയ്യപ്പനുണ്ട് എന്ന് വീണ്ടും വീണ്ടും ഈ സമൂഹത്തിന് തോന്നലുളവാകുന്നു എന്ന് പറയേണ്ടി വരികയാണ്.